നമസ്തേ. എല്ലാവർക്കുമുള്ള ഒരു പരാതിയാണ്, എന്തിനെങ്കിലും കുറിച്ച് ചിന്തിച്ച് നിൽക്കുമ്പോൾ, ഒന്ന് ധ്യാനിക്കാനിരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഒക്കെ മനസ്സിലേക്ക് വേണ്ടാത്ത ചിന്തകൾ ഓരോന്നിങ്ങനെ കടന്നു വരുന്നു എന്നുള്ളത്. മനസ്സിൽ ചിന്തകൾ വരുന്നു എന്ന് ചിന്തിച്ച് ഭ്രമിക്കേണ്ടതില്ല. മനസ്സെന്നാൽ പല ചിന്തകളുടെയും കൂട്ടമാണ്. ഈ ചിന്തകൾ ഉയർന്നു വരുന്നത് അവ പോകുന്നതിന് വേണ്ടിയാണ്, അങ്ങനെ കരുതിയാൽ മതി. എന്നാൽ അവയുമായി ബന്ധിക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എത്രയോ നല്ല വസ്തുക്കൾ കാണുന്നു. നല്ല വീട്, നല്ല പുഷ്പങ്ങൾ, നല്ല കെട്ടിടങ്ങൾ, നല്ല പൂന്തോട്ടം. എങ്കിൽ അവയുമായി ഒന്നും നമ്മൾ ബന്ധിക്കാറില്ല, കണ്ടങ്ങനെ പോവുകയാണ്. കാരണം നമ്മുടെ ലക്ഷ്യം അതൊന്നുമല്ല. ഇതേപോലെ മനസ്സിൽ കൂടി കടന്നു പോകുന്ന ചിന്തകളെയും കാണുവാൻ കഴിഞ്ഞാൽ, അങ്ങനെ കഴിയണം, കാണുക, പക്ഷേ ഒന്നുമായും ബന്ധിക്കാതിരിക്കുക, അവയുമായി ഒട്ടി നിൽക്കാൻ പാടില്ല. നദിയുടെ ഒഴുക്ക് നോക്കി നിൽക്കാം, അതിന് രസമുണ്ട്, അതിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. മനസ്സിൽ കൂടി ചിന്തകൾ കടന്നു പോകുമ്പോൾ ഒരു സാക്ഷിയായി നിൽക്കുക. പല നിറത്തിലുള്ള റാപ്പറുകൾ പൊതിഞ്ഞ മിഠായികൾ കണ്ടിട്ടില്ലേ? ഒന്ന് പച്ച, ഒന്ന് ചുവപ്പ്, ഒന്ന് നീല, ഒന്ന് മഞ്ഞ. പുറമെ കണ്ടാൽ പല നിറങ്ങൾ. ചില കുട്ടികൾ തമ്മിൽ വഴക്കടിക്കുന്നത് കാണാം. എനിക്ക് നീല വേണം, എനിക്ക് ചുവപ്പ് വേണം. ചുവപ്പ് വേണമെന്ന് പറഞ്ഞവൻ നീല റാപ്പുള്ള മിഠായി കൊടുത്താൽ ഇഷ്ടമാകുകയില്ല. ചുവപ്പ് കിട്ടുന്നത് വരെ അവൻ കരഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ റാപ്പറെല്ലാം അഴിച്ചു മാറ്റിയാൽ, അതഴിച്ചു മാറ്റുകയാണെങ്കിൽ എല്ലാറ്റിനും ഒരേ രുചിയായിരിക്കും. ഇന്ന് നമ്മൾ ഈ കുട്ടികളെ പോലെയാണ്.
മിഠായിയെക്കുറിച്ച് ചിന്തിക്കാതെ മിഠായിയുടെ പുറംകടലാസിൽ ഭ്രമിച്ച് വഴക്കിടുന്നതിന് പകരം അതിൻ്റെ അകത്തേക്ക് ചിന്തിക്കുക. വാസ്തവത്തിൽ എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന ആ തത്വം ഒന്നു തന്നെയാണ്. പുറമെയുള്ള നിറത്തിനോ ആകൃതിക്കോ വ്യത്യാസം വന്നു എന്നു കരുതി ആ പരമ്പൊരുളിന് മാറ്റമില്ല. ഇതറിയാൻ ഇന്ന് നമുക്ക് കഴിയാത്തതിന് കാരണം നമ്മളിലെ ആ കുഞ്ഞു മനസ്സിലെ നിഷ്കളങ്കത നഷ്ടമായതുകൊണ്ടാണ്. അയൽ വീട്ടിലൊരു ഭ്രാന്തനുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഭ്രാന്തൻ്റെ ബഹളം കാരണം രാത്രി ഉറങ്ങാൻ കഴിയില്ല, പകലും ശാന്തി കിട്ടില്ല. നമ്മുടെ സഹോദരൻ മദ്യപിച്ച് വീട്ടിൽ വന്നു ബഹളം വെക്കുകയോ അങ്ങനെ ബഹളം വെക്കുമ്പോൾ നമുക്കെത്ര ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെടുന്നു. നമ്മുടെ സ്വസ്ഥത മുഴുവൻ നഷ്ടമാകും. എന്നാൽ സൽസ്വഭാവിയാണെങ്കിൽ എല്ലാവർക്കും സമാധാനവുമായിരിക്കും. അതുപോലെ മറ്റുള്ളവർ ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ പ്രയോജനം നമുക്കാണെന്ന് കാണണം. അവരിൽ നിന്ന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലല്ലോ. അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കാനും ദുഃഖത്തിൽ സഹതപിക്കാനും കഴിയണം. അപ്പോൾ നമ്മൾ ആന്തരികമായി വളരുകയാണ്. അങ്ങനെയുള്ളവരുടെ മനസ്സിലാണ് ഈശ്വരൻ വസിക്കുന്നത്, ഈശ്വരൻ വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. മറ്റുള്ളവരുടെ സുഖവും ദുഃഖവും നമ്മുടേതുകൂടി ആയി കാണുക. നമുക്കിന്ന് രണ്ട് രീതിയിലാണ് ദുഃഖവും സന്തോഷവും. നമ്മുടെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നമുക്ക് ദുഃഖം. എന്നാൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ വേണ്ടവണ്ണം നടന്നു കാണുന്നത് അതിലും വലിയ ദുഃഖമാണ്. അതുപോലെ നമ്മുടെ കാര്യങ്ങൾ ഭംഗിയായി നടന്നു കാണുമ്പോൾ നമുക്ക് സന്തോഷം. അതോടൊപ്പം മറ്റുള്ളവരുടെ കാര്യങ്ങൾ നടക്കാതെ അവർ ദുഃഖിക്കുമ്പോഴും നമുക്ക് സന്തോഷം. അന്യൻ്റെ ദുഃഖത്തിൽ നമ്മുടെ ദുഃഖമെല്ലാം മറക്കുന്നു.
എന്നിട്ട് നാം സന്തോഷിക്കുന്നു. നമ്മുടെ വീട്ടിലെ പെണ്ണിൻ്റെ കല്യാണം കഴിഞ്ഞില്ല എങ്കിലും അയലത്തെ വീട്ടിലെ പെണ്ണിൻ്റെ കല്യാണം നടക്കാതിരിക്കുന്നത് കൊണ്ട് നമുക്ക് സന്തോഷം. അഥവാ അത് നടന്നാൽ നമുക്ക് ദുഃഖവുമാണ്. എല്ലാം നമ്മുടെ മനസ്സിൻ്റെ ശാന്തിയെ മുഴുവൻ കാർന്ന് തിന്നുന്ന ഒരു മഹാരോഗമാണ്. ആ രോഗം മാറ്റിയെടുക്കുക സജ്ജനങ്ങളുടെ സത്സംഗവും ഈശ്വരനാമവും മാത്രമാണ് ആ രോഗം മാറ്റിയെടുക്കാനുള്ള ഏറ്റവും വലിയ മരുന്ന്. കിട്ടുന്ന സമയത്തൊക്കെ ഈശ്വരനാമം ഉരുവിട്ടുകൊണ്ട് മനസ്സിലെ ശാന്തത അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പറയുന്നു. വെറുതെ ഒന്ന് ആലോചിക്കുക.